പത്ത് വയസ്സുള്ള ഒരു കുട്ടിക്ക് E P Jayarajan കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് കേട്ടാൽ മനസ്സിലാകും പറഞ്ഞത് മുഴുവനും പച്ചക്കള്ളമാണ്. അതായത് ഡൽഹിയിൽ നിന്നും പ്രകാശ് ജാവദേക്കർ, ബി ജെ പിയുടെ നാഷണൽ ജനറൽ സെക്രട്ടറി, കേരളത്തിൻ്റെ ഇൻചാർജ്, ഒരു ചായ കുടിക്കുവാൻ വേണ്ടി അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഇ പി ജയരാജനെ കാണാൻ വരുന്നു. ഇതാണ് ഇ പി ജയരാജൻ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ്. സംസ്ഥാന കമ്മിറ്റി, അതായത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് കൂടിയപ്പോൾ അതിൻ്റെ വിശകലനം വന്നു. അതായത് അവർ കൊടുത്ത ഒരു പത്ര statement M V M V Govindan അയാൾ പറയുകയാണ്, ഇ പി ജയരാജൻ പറഞ്ഞത് മുഴുവനും സത്യസന്ധമാണ്. ടി ജി നന്ദകുമാർ അയാളെ മാറ്റി നിർത്താൻ പാർട്ടി ഇദ്ദേഹത്തോട് ആഹ്വാനം ചെയ്തു. ബാക്കിയെല്ലാം മാധ്യമ സൃഷ്ടിയാണ്. അതായത് ഇ പി ജയരാജനും കുറച്ച് ആൾക്കാരും നേതാക്കന്മാരും ബി ജെ പിയിലേക്ക് പോയി. അതുമായി ബന്ധപ്പെട്ട ഓരോ സ്റ്റേറ്റ്മെൻറ്റുകൾ ഓരോ പൊളിറ്റിക്കൽ പാർട്ടി ലീഡേഴ്സ് പറഞ്ഞത് തെളിവുൾപ്പെടെയാണ്. ഇ പി ജയരാജൻ്റെ മകൻ ടിക്കറ്റ് അയച്ചു കൊടുക്കുന്നു ശോഭാ സുരേന്ദ്രന്. രാമനിലയത്തിൽ മീറ്റിംഗ് നടക്കുന്നു. പല മീറ്റിംഗ് മീറ്റിങ്ങുകൾ നടന്നു. ഏകദേശം തൊണ്ണൂറ് ശതമാനം വരെ ഇ പി ജയരാജൻ ജോയിൻ ചെയ്യാൻ പോയ സമയത്താണ് തിരി പിന്നോട്ട് മാറുന്നത്. കണ്ണൂർ ഘടകം അയാളെ വരട്ടി. എന്താണ് ഇനി സംഭവിച്ചത്? അതിലേക്ക് പോകാം. പിണറായി വിജയൻ ഒരു ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, കോഴിക്കോട് വെച്ച് മുൻ മാതൃഭൂമിയുടെ എഡിറ്റർ ഗോപാലകൃഷ്ണനോട്, ഈ പാർട്ടിയെപ്പറ്റി നിങ്ങൾക്കൊരു ചുക്കും അറിയത്തില്ല. അതാണ് ബേസിക്കലി ഇന്നത്തെ സി പി എമ്മിനെ പറ്റി പറയുവാണെങ്കിൽ ഇ പി ജയരാജനുമായിട്ട് ബന്ധപ്പെട്ട B J P R S S ഇടപാടുകൾ നോക്കുകയാണെങ്കിൽ ഈ പാർട്ടിയെ പറ്റി ആർക്കും ഒരു ചുക്കും അറിയത്തില്ല. ആ രീതിയിൽ സി പി എം എന്ന് പറഞ്ഞ പൊളിറ്റിക്കൽ പാർട്ടി ആ രീതിയിലാക്കിയെടുത്തു പിണറായി വിജയൻ. എന്താണ് ഇതിൻ്റെ പിറകിൽ? അതായത് ഇ പിക്ക് പൂർണ്ണമായിട്ടും ഇ പിയുടെ സ്റ്റേറ്റ്മെൻറ്റിനെ വിശ്വസിക്കുന്നു. ഇ പി പറഞ്ഞതാണ് സത്യം, ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞത് അസത്യമാണ്, ബി ജെ പിയിൽ പോകാൻ പോയതൊക്കെ തെറ്റാണ്. എന്താണ് ഇതിൻ്റെ പിറകിലുള്ള യഥാർത്ഥ സത്യം? പിണറായി വിജയൻ വ്യക്തമായി ഭയന്നിരിക്കുന്നു, പേടിച്ചുപോയി. ഇ പി ജയരാജൻ കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് ടി ജി ബ്രോക്കർ നന്ദകുമാറിനെ ഉപയോഗിച്ച് കൊടുത്ത സ്റ്റേറ്റ്മെന്റുകളാണ് പേടിച്ചു പോയത്. എന്താണ് നന്ദകുമാർ പറഞ്ഞത്? ഈ ബി ജെ പി നേതാക്കന്മാരെ കാണാൻ പോയതും ഡീലുറപ്പിക്കാൻ വേണ്ടിയാണ്. ലാവലിനാണെങ്കിലും കരുവന്നൂർ ഇഷ്യൂ ആണെങ്കിൽ അതേപോലെ മകളുടെ ഇഷ്യൂവും കയറി വരികയാണ്. അതായത് പിണറായി വിജയന് വ്യക്തമായിട്ട് മനസ്സിലായി ഈ ഏറ്റവും അതിൽ ഇ പിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല.
യു എൽ ഡി എഫിന്റെ കൺവീനർ സ്ഥാനമേ ഉള്ളൂ. പക്ഷെ നഷ്ടപ്പെടാൻ പോകുന്നത് പിണറായി വിജയനാണ്. അതാണ് ഇവിടുത്തെ ഇഷ്യൂ. അതിൽ പിണറായി ഭയന്നു. കാരണം ക്ലിഫ് ഹൗസ് ഒഴിയണം, മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയണം, മരുമകന്റെ മന്ത്രിസ്ഥാനം ഒഴിയണം. അൾട്ടിമേറ്റ് ഇതിനകത്ത് ഉണ്ടാകാൻ പോകുന്ന അൾട്ടിമേറ്റ് വിക്ടിം എന്ന് പറയുന്ന പിണറായി വിജയനാണ്. അതിൽ പിണറായി ഭയന്നു. പാർട്ടിക്കും ക്ഷീണമുണ്ടാകും. ഇ പി രണ്ടും കൽപ്പിച്ചങ്ങ് പോകും. ഇ പിക്കെതിരെ എന്തെങ്കിലും ആക്ഷൻ എടുക്കുവാണെങ്കിൽ ഇതെല്ലാം ഇ പി ഓരോന്നായിട്ട് തുറന്നു പറയും. ഇവരൊക്കെ നടത്തിയ വെട്ടിപ്പും തട്ടിപ്പും ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇതൊക്കെ ഓരോന്ന് തുറന്നു പറയുമ്പോൾ ഒന്നാമത് പ്രതിച്ഛായ നഷ്ടപ്പെട്ട മുഖ്യമന്ത്രിയുടെ പിണറായി വിജയന്റെ സ്ഥിതി എങ്ങോട്ട് പോകും? ഇത് തന്നെയാണ് കാരണം. അതായത് പിണറായി വിജയൻ കൊണ്ടുവന്ന ഈ കൊണ്ടുവന്ന ഓരോ സെറ്റപ്പുകളുണ്ട്. അതായത് മരുമകനെ കൊണ്ടുവരുന്നു, അയാൾക്കിഷ്ടമുള്ളവരെ തിരികെ കയറ്റുന്നു, പലതും. ഇതെല്ലാം ഒരു സുപ്രഭാതത്തിൽ തീർന്നു പോകും. ഇതിൽ അൾട്ടിമേറ്റ് ഫെയിലിയറായി പോകുന്നത് ഇ പി അല്ല, സാക്ഷാൽ മുഖ്യമന്ത്രി. അതിലയാൾ ഭയന്നു. അതിൻ്റെ പേരിലാണ് സ്റ്റേറ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ്, ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റും പോളിറ്റ് ബ്യൂറോയും സംസ്ഥാന സമിതി എന്നൊക്കെ പറയുന്നതും സി പി എമ്മിൻ്റെ എല്ലാം എല്ലാം ഇപ്പോൾ പിണറായി വിജയനാണ്. അല്ല അല്ലാതെ ഈ സീതാറാം യെച്ചൂരിക്കും എ കെ ജി ഡൽഹിയിലുള്ള എ കെ ജി ഭവനും ഒരു ദിവസത്തെ ചെലവിന് പണം ഇവിടുന്ന് കൊടുത്തില്ലെങ്കിൽ അത് അത് റൺ ചെയ്യാൻ അവരുടെ കയ്യിൽ പണമൊന്നുമില്ല. അത് കംപ്ലീറ്റ് കൺട്രോൾ ചെയ്യുന്ന പിണറായി വിജയനാണ്. അതിൻ്റെ പേരിലാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഒന്നടങ്കം ഇ പി ജയരാജന് പിന്തുണ കൊടുത്തത്. ആലോചിച്ച് നോക്കുക, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക. അതായത് ഇ പി ജയരാജൻ പറഞ്ഞ ഓരോ കള്ളത്തരങ്ങൾ, കള്ളത്തരം ഇതൊക്കെ പാർട്ടി പറഞ്ഞ് പറയിപ്പിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ എല്ലാത്തിനും കുറ്റക്കാർ മാധ്യമങ്ങളാണ്. ആരാണിത് തുടക്കം കുറിച്ചത്? ഏറ്റവും കൂടുതൽ ബി ജെ പി അറ്റാക്ക് ചെയ്യുന്ന ആരാണ്? ബി ജെ പിയിലേക്ക് പോകുന്നു, കോൺഗ്രസ്സുകാർ പോകുന്നു, അവർ പോകുന്നു, ഇവർ പോകുന്നു. കേരളം മുഴുവൻ, ഇന്ത്യ മുഴുവൻ, ഇന്ത്യയിൽ ഈ പാർട്ടി ഇല്ല, എവിടൊക്കെ പറയാൻ കിട്ടുന്നു അവിടെയൊക്കെ പറയുന്നത് ഈ സി പി എം ആണ്. ഒരു സുപ്രഭാതത്തിൽ അവരുടെ സീനിയറായിട്ടുള്ള പാർട്ടി നേതാവ് ബി ബി ജെ പിയിലേക്ക് പോകുന്ന കാര്യം എനിക്കറിയാവുന്ന ചില വസ്തുതകളുണ്ട്. ഇയാൾ പോകാൻ ഏതാ പരിപൂർണമായിട്ട് സമ്മതം തീരുമാനമായതാണ്. ഇനി അറിയാൻ സാധിക്കുന്നത് ഈ ഇ പി ജയരാജനുമായിട്ട് കോംപ്രമൈസായി ചില രീതികളിൽ. അതായത് എളമരം കരീം ഒഴിയാൻ പോകുന്ന രാജ്യസഭ ഇ പി ജയരാജന് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്, അങ്ങനൊരു ശ്രുതി കേൾക്കുന്നുണ്ട്. രണ്ടാമത് കെ കെ ശൈലജ മട്ടന്നൂർ മണ്ഡലത്തിൽ ഇപ്പം വടകരയിൽ നിന്ന് ജയിക്കുവാണെങ്കിൽ അവിടെ നിന്ന് മട്ടന്നൂരിൽ നിന്ന് മത്സരിപ്പിച്ച് ജയിപ്പിച്ച് വീണ്ടും പിണറായി മന്ത്രിസഭയിൽ മന്ത്രിയാക്കാം. ഈ ഓഫറെല്ലാം കൊടുത്തിട്ടാണ് ഇപ്പോഴയാളെ അവിടെ നിർത്തിയിരിക്കുന്നത്. ഒരു ഒരു സി പി എം എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഒരു ആലോചിച്ച് നോക്കി ഈ പാർട്ടി എങ്ങോട്ടായി പോകുന്നതെന്ന്. ഇത്രയും ആൾക്കാർ പോയി മരിച്ചു, എത്ര പേര് കൊല്ലപ്പെട്ടു. C P M R S S സംഘടനം, ഇവർക്കൊന്നും ഇത് ഇതൊന്നും ഈ പറയുന്ന പിണറായി വിജയൻ ഇവർക്കൊന്നും ഒരു ഒരു പുല്ല് വില പോലുമില്ല. എത്രയോ പേര് ജയിലിൽ കിടക്കുന്നു, എത്രയോ പേരുടെ ലൈഫ് കളഞ്ഞു, അതൊക്കെ പൂർണ്ണമായിട്ട് വിസ്മരിച്ചു. കാരണം എല്ലാം പാർട്ടിക്ക് വേണ്ടി എല്ലാ വൃത്തികേടും കാണിച്ച രണ്ടോ മൂന്നോ പേർക്ക് വേണ്ടി, അതായത് ഇതെല്ലാം പിണറായി വിജയനും കൂട്ടർക്കും വേണ്ടിയാണ് കാണിച്ചിരിക്കുന്നത്, ആ കുടുംബത്തിന് വേണ്ടി കാണിച്ചിട്ടുണ്ട്, അത് വളരെ സ്പഷ്ടമാണ്. അതുകൊണ്ടാണ് ഇ പി ജയരാജന് ഇത്രയും ഭയം, പിണറായിക്ക് ഭയങ്കരമായിട്ട് ഭയമാണ് ഉള്ളിൽ. അതിൻ്റെയാണ് സെക്രട്ടേറിയറ്റിനകത്ത് ഇ പി ജയരാജൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്, ചായ കുടിക്കാനാ വന്നത്, ഇത് മാത്രമാണ് നടന്നത്, ഈ ബാക്കിയുള്ള ഡീലുകളൊന്നും നടന്നിട്ടില്ല. എന്നിട്ട് ഇ പി ജയരാജനോട് പറഞ്ഞു മാധ്യമങ്ങൾക്കെതിരെയും ഈ ശോഭാ സുരേന്ദ്രനെതിരെയും കേസ് കൊടുക്കാൻ. ആലോചിച്ച് നോക്കുക, ആ കേസിന് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? കാരണം ഇ പി ജയരാജൻ തന്നെ ജയരാജൻ തന്നെ പറഞ്ഞു കഴിഞ്ഞു, മീറ്റ് ചെയ്തിട്ടുണ്ട്, ഓരോ തെളിവുകൾ ശോഭാ സുരേന്ദ്രനെ ഹാജരാക്കുന്നു. അപ്പം ഒരു പിന്നെ അതിനകത്ത് കുറ്റക്കാരനായിട്ട് നന്ദകുമാറിനെ, ബ്രോക്കർ നന്ദകുമാറിനെ പറ്റി പറയുന്നു. ഈ ബ്രോക്കർ നന്ദകുമാറും ഇ പി ജയരാജനുമായിട്ടുള്ള ബന്ധം ഇന്നോ ഇന്നലെ തുടങ്ങിയതാന്നു. സി പി എമ്മിലെ പല പല നേതാക്കൾക്കും ബന്ധമുണ്ട്, കോൺഗ്രസിന്റെ നേതാക്കൾക്ക് ബന്ധമുണ്ട്. ഇതെല്ലാം ഒരു ഡേർട്ടി ഡീൽസ് ആൻഡ് വീൽസിന്റെ ഭാഗമാണ്. അതായത് സത്യം ജനങ്ങൾ അറിയണം. ആര് ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കും. ഇത് ബി ജെ പിയിൽ പോകുന്നതും സംഭവമല്ല. ഡീൽസും വീൽസും നടന്നിട്ടുണ്ട്. പല പല പലതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി പിണറായി വിജയൻ പലതും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പബ്ലിക് പബ്ലിക് അറിഞ്ഞേ മതിയാകൂ. അതിൻ്റെ പേരിൽ ഈ പറ ഉള്ള കള്ളത്തരങ്ങളെല്ലാം പറഞ്ഞ് ജനങ്ങളുടെ മുന്നിൽ പരിഹാസമല്ല, അവരെല്ലാം നേടാൻ ശ്രമിക്കുകയാണ്. ഇതാണ് ഞാൻ ഒരിക്കൽ പറഞ്ഞത്. ഈ കണ്ണൂര് പല രാഷ്ട്രീയക്കാരും ഇവർ വിപ്ലവം പറയുന്നു പറയുന്നുണ്ടെങ്കിൽ തന്നെയും നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റുണ്ട്. ഇവർക്കൊന്നും അടിസ്ഥാനപരമായി ഇവർ കമ്മ്യൂണിസ്റ്റുകാരൊന്നും അല്ല. നാക്കെടുത്താ കള്ളവേ പറയത്തുള്ളൂ. ഇവരെല്ലാം ഡേർട്ടി വീൽസും കൊള്ളരുതായ്മയും ഇത് മാത്രം നടത്തുന്നവരാണ്, അവരും അവരുടെ കുടുംബത്തിന് വേണ്ടിയും. അപ്പം സാന്റിയാഗോ മാർട്ടിൻ എന്തോ സംഭവിച്ചു, റിസോർട്ടിൻ്റെ കാര്യം എന്തോ സംഭവിച്ചു, പിണറായിയുടെ മകളുടെ കാര്യം എന്ത് സംഭവിച്ചു, എല്ലാം ഒരു എല്ലാം ഒരു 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 കാട്ടാള കൂട്ടങ്ങളാണ്. പണമടിച്ചു മാറ്റുക, അത് കേരളത്തെ നശിപ്പിക്കുക, ഓരോ ദിവസവും കപടതകളും കള്ളങ്ങളും പറയുക, അതിനായിട്ട് അടിമകളെ, പാർട്ടി അടിമകളെ ഉണ്ടാക്കിയെടുക്കുക. മനസ്സിലാക്കുക, കേരളം എന്ന് പറയുന്നൊരു ഒരു സംസ്ഥാനം, ഇവിടെ ഈ പൊളിറ്റിക്കൽ പാർട്ടി കൊണ്ട് നശിച്ചത് ലക്ഷങ്ങളാണ്. ആയിരം കേരളം എന്ന് പറഞ്ഞ് ഈ സ്റ്റേറ്റിനെ നശിപ്പിച്ചത് ഈ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. അതിൻ്റെ വൃത്തികെട്ട രൂപങ്ങളാണ് നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇത്രയും കൊള്ളരുതായ്മ കാണിച്ച് ജയരാജന് പൂർണ്ണമായിട്ട് സപ്പോർട്ട് കൊടുത്തു. ഇനി സഖാക്കൾ ആലോചിക്കണം, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? മുഴുവനും കപടതയാണ്. ആ കപടത മറ നീക്കി പുറത്തു വന്നു.